Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ തന്നെ ദാ കട്ടൻ ചായയും കേക്കും കൂടി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിരിക്കണ കണ്ടിട്ടാണ് മോൾ എൻ്റെ അടുത്ത് വന്നു പല്ല് തേക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചെടികളിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെടികൾ വേറെ ഒന്നുമല്ല നോക്കണം, ഇപ്പം നിറയെ ഒച്ചുണ്ട്. മഴയും കൂടെ ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ട, മഴയില്ലെങ്കിലും ഇവിടെ നല്ല ഒച്ചുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ നോക്കി അകത്ത് കയറിയതിന് ശേഷം ഞാൻ ദാ മോന് സ്കൂളിൽ കൊണ്ടുപോകേണ്ട ലഞ്ച് സ്നാക്സൊക്കെ ശരിയാക്കി കൊണ്ടിരിക്കുക പറഞ്ഞേ. അപ്പം ലഞ്ചായിട്ട് കൊടുത്തു വിട്ടത് ചോറും വെണ്ടയ്ക്ക വിഴുക്കും മാങ്ങ അച്ചാറും നെല്ലിക്ക അച്ചാറും മുട്ടയൊക്കെയാണ് കൊടുത്തു വിട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്നാക്സായിട്ട് കേക്കും പഴവുമാണ് കൊടുത്തു വിട്ടത്. പിന്നെ ബാഗൊക്കെ നോക്കി ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് അതൊക്കെ രാത്രി എടുത്ത് വയ്ക്കും, എന്നാലും ഒരിക്കൽ കൂടി ചെക്ക് ചെയ്യാറുണ്ട്. അതൊക്കെ നോക്കി വെച്ചതിന് ശേഷം പിന്നെ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തൊപ്പി നല്ല മഞ്ഞുണ്ട്, അതുകൊണ്ടാണ് തൊപ്പി എടുത്ത് വെച്ചത്. മറന്നു പോകാതിരിക്കാനാണ് നേരത്തെ തന്നെ ബാഗിനകത്ത് എടുത്ത് വെച്ചിരുന്നത്. പിന്നെ അവ ഇറങ്ങിയപ്പോഴത്തേക്ക് തൊപ്പിയൊക്കെ എടുത്ത് വെച്ച് ഇതാ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇന്നലെ വണ്ടി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വണ്ടി താമസിച്ചാണ് വന്നത്. അത് കഴിഞ്ഞ് വണ്ടിയൊക്കെ വന്ന് അവർ കയറി പോയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാനും ചേച്ചിയും കൂടി തിരിച്ചിട്ട് ആ വീട്ടിലോട്ട് പോയപ്പോഴത്തേക്ക് അമ്മ അവിടെ നിന്ന് ചെടിയൊക്കെ നടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ കൂടി എടുത്തുകൊണ്ടിരിക്കുവായിരുന്നേ. പക്ഷേ ഇന്ന് ഞാൻ സൗണ്ട് കൊടുക്കണേൽ എൻ്റെ മോളെ സൗണ്ട് നന്നായിട്ട് കാണും. കാരണം ഒരു വിധത്തിൽ അവൾ സൗണ്ട് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇത് എഡിറ്റ് ചെയ്ത് തുടങ്ങിയ നേരം മുതലേ ഞാൻ സൗണ്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ആളൊട്ടും സമ്മതിക്കണില്ല. പിന്നെ വല്ല വിധനെ സൗണ്ട് കൊടുത്താണ് ഞാൻ ഇതിടുന്നത്. പിന്നെ ഞാൻ അവളെ സൗണ്ടൊന്നും വരണത് നോക്കുന്നില്ല ഇപ്പം, കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ വീഡിയോ ഇന്ന് ഇടാൻ ഒക്കില്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ച് വാരിക്കൊണ്ട് നിന്നപ്പോൾ അടിച്ച് വാരിക്കൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അടിച്ച് വാരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അകത്ത് കയറി കാപ്പി കുടിച്ച്. കാപ്പിക്ക് വേണ്ടി എനിക്ക് പുട്ടായിരുന്നു. എനിക്ക് പുട്ടും പഴവും പപ്പടവും അങ്ങനെയൊന്നും ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഓംലേറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത്രയും കരിച്ചെടുത്തതല്ല, കരിഞ്ഞു പോയതാണ്, തീ കൂടി പോയിട്ടത്. പിന്നെ പുട്ടും പഴവും പപ്പടവും എല്ലാം കൂടി ഷോയ്ക്ക് വേണ്ടി വെച്ചതാണ്. പക്ഷേ ഞാൻ പുട്ടും മുട്ടയും മാത്രമാണ് കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ റൂം വൃത്തിയാക്കണമായിരുന്നു. റൂമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യണതിൻ്റെ വേസ്റ്റൊക്കെയാണ് കൂടുതൽ വരുന്നത്. അതൊക്കെ വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് ബെഡൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെഡ് വിരിക്കാൻ അവൾ സമ്മതിക്കില്ലായിരുന്നു. പിന്നെ അവളെ ഇറക്കം കയറ്റം അങ്ങനെയാണ് ഞങ്ങൾക്ക് നിറയെ വിരിച്ചത്. വിരിച്ച് കഴിഞ്ഞതും അവൾ കയറിയിരുന്നിട്ടുണ്ട്. പിന്നെ വലയൊക്കെ അടിച്ച് അവിടെയൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നേ. നിറയെ പൊടിയുണ്ടായിരുന്നു. പൊടിയെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ വെട്ടുന്ന പേപ്പറിൻ്റെയൊക്കെ പൊടിയാണ്. അതൊക്കെ വാരി കളഞ്ഞിട്ട് പിന്നെ ഹാളൊക്കെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് പ്രതീക്ഷിക്കാത്ത രണ്ട് ഗസ്റ്റ് വരുന്നത്. രണ്ടല്ല മൂന്ന്, മൂന്ന് പേര് പ്രതീക്ഷിക്കാതെ വന്നു കയറുന്നത്. രാവിലെ വിളിച്ചപ്പോഴൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു വരുമെന്ന്. ഞാൻ തൂത്ത് വാരി വൃത്തിയാക്കി വെളിയിൽ ചവറൊക്കെ കൊണ്ട് തട്ടിയിട്ട് വീണ്ടും വന്ന് ആ പൊടിയൊക്കെ അടിച്ചു വാരി കളയാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കാണ് ഒരു ബൈക്ക് പറഞ്ഞ സൗണ്ട് കേട്ട് സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് ചേച്ചിയും ചേട്ടനും കൂടിയാണ് വന്നത്. പിന്നെ എന്താ, മോളെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, ആളെ സ്കൂളിൽ വിട്ടിട്ടാണ് വന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്.